ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ് എന്ന് ചോദിച്ചാൽ രാഷ്ട്രപതി. മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹിയിലാണ്, മാനവ് അധികാർ ഭവൻ. മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്, മാനവ് അധികാർ ഭവൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇതൊക്കെ പി എസ് സിക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ചെയർമാനെ കൂടാതെ എത്ര സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്? നാല് പേർ. ചെയർമാനെ കൂടാതെ എത്ര സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്? നാല് പേർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അല്ലെങ്കിൽ ജഡ്ജിയായി വിരമിച്ചവരെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. അത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലൊക്കെ ചോദിക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ടോ അല്ലെങ്കിൽ ജഡ്ജിയായിട്ടോ വിരമിച്ചവരായിരിക്കണം. അവരെയാണ് നമ്മൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നതിൽ പ്രധാനമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, ലോകസഭാ പ്രതിപക്ഷ നേതാവുണ്ട്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവുണ്ട്, ലോകസഭാ സ്പീക്കറുണ്ട്, രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കറുണ്ട്. സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോകസഭ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, ലോകസഭാ സ്പീക്കർ, രാജ്യസഭ ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരാണുള്ളത്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏഴ് പേരാണ്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏഴ് പേരാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, ചീഫ് കമ്മീഷണർ.
person with disability. ഇത്രയും പേരാണ് ഏഴ് പേരായിട്ടുള്ള എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അപ്പോൾ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ടാണ് ഇത്ര നേരം പറഞ്ഞത്. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ പന്ത്രണ്ടിന് സ്ഥാപിതമായി. രാഷ്ട്രപതിയാണ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും. ആസ്ഥാനം ന്യൂഡൽഹി മാനവാധികാർ ഭവൻ. അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് കാലാവധി. ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. മലയാളിയായിട്ടുള്ളത് കെ ജി ബാലകൃഷ്ണൻ. ചെയർമാനെ കൂടാതെ നാലംഗങ്ങളാണുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ടോ ജഡ്ജിയായിട്ടോ വിരമിച്ചവരെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോകസഭ, രാജ്യസഭ പ്രതിപക്ഷ നേതാവ്, ലോകസഭാ സ്പീക്കർ, രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരുണ്ട്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏഴ് പേരാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികജാതി വർഗ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, ന്യൂനപക്ഷ കമ്മീഷൻ, പിന്നോക്ക വിഭാഗം, ബാലാവകാശം, chief commissioner person with disability. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഇതിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിൽ സംസ്ഥാനമല്ലേ, അപ്പോൾ അതിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ speaker, state legislative council chairman, ഇത്രയും പേരാണുള്ളത്. ഇനി ഇതിൽ നിന്നും വരാവുന്ന ക്വസ്റ്റ്യൻസ്, നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിക്കും. നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ പതിനൊന്ന്. ദേശീയ വിവരാ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണ്. ദേശീയം വന്നിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ട്. നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ് നിയമിക്കുന്നത്. നീക്കം ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. അവിടെ നമ്മൾ രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. ഇവിടെ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് പ്രസിഡൻറ്റും. കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് സെയിം ആണ്. അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് ആണ്. അവിടെ ചെയർമാനെ കൂടാതെ നാലാണ്. ഇവിടെ ചെയർമാനെ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന്. ആദ്യ chairman justice M M Pareed Pillai. ആസ്ഥാനം തിരുവനന്തപുരം, മറ്റേതോ ന്യൂഡൽഹി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ടോ അല്ലെങ്കിൽ ജഡ്ജിയായി വിരമിച്ചവരെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. എന്നാൽ ദേശീയ തലത്തിലോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി. ഇവിടെ ഹൈക്കോടതി chief chief justice or judge. കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഏതാണോ ആദ്യം അത്. ആദ്യ അധ്യക്ഷൻ ജസ്റ്റിസ് എം എം പരീത് പിള്ള. ഇനി മനുഷ്യാവകാശത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത്, ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ അവകാശ പത്രിക അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് nineteen forty eight December ten, മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ ടെൻ ആണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. ഈ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. എന്നാൽ നിലവിൽ വന്നത് രണ്ടായിരത്തഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് ആണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കാനുള്ളത്.